കൊല്ലം ആശ്രമം വൈദ്യശാല ജംഗ്ഷനിലെ ഓണാഘോഷത്തിന്റെ ഭാഗമായി പുറത്തിറക്കിയ കലാകായിക പരിപാടികളുടെ വിവരങ്ങളടങ്ങിയ നോട്ടീസിന്റെ പ്രകാശനം ഇന്ന് രാവിലെ നടന്നു. ഓണാഘോഷ കമ്മിറ്റി പ്രസിഡന്റ് ഉദയകുമാറിന്റെ അധ്യക്ഷതയിൽ കൂടിയ ചടങ്ങിൽ വാർഡ് കൗൺസിലർ അഭിലാഷ് ടി.ആറിന്റെ കയ്യിൽ നിന്നും ശ്രീചിത്ര ആയുർവേദ ഹോസ്പിറ്റലിലെ ഡോക്ടർ ബാലാജി ഏറ്റുവാങ്ങി. ചടങ്ങിൽ ഓണാഘോഷ കമ്മിറ്റി സെക്രട്ടറി സാജൻ, മറ്റംഗങ്ങൾ, പ്രദേശവാസികൾ, സാംസ്കാരിക പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു.
നോട്ടീസ് പ്രകാശനത്തിലേക്ക് കടക്കുകയാണ്. ഈ നോട്ടീസ് പ്രകാശന ചടങ്ങിലേക്ക് ഈ അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി ഓണാഘോഷ കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ വി ഉദയകുമാറിനെ ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, ആശ്രമം വൈദ്യശാല ജംഗ്ഷനിലെ ഈ വർഷത്തെ ഓണാഘോഷത്തിന് ഓണമഹോത്സവം എന്ന പേരിട്ടുകൊണ്ട് 5 ദിവസത്തെ 6 ദിവസത്തെ മഹത്തായ ഒരു ഓണമഹോത്സവം സംഘടിപ്പിക്കുവാൻ കഴിഞ്ഞ പൊതുയോഗത്തിൽ തീരുമാനിക്കുകയുണ്ടായി. അതിൻ്റെ പ്രവർത്തന ഫലമായിട്ടുണ്ടായ പ്രവർത്തനങ്ങളുടെ ഭാഗമായി വൈദ്യശാല ജംഗ്ഷനിലെ ഓണാഘോഷ പരിപാടിയുടെ നോട്ടീസിൻ്റെ പ്രകാശനം ആണ് ഇവിടെ നടക്കുന്നത്. ഈ പ്രകാശന പൊതുയോഗത്തിലേക്ക് സ്വാഗതം പറയുന്നതിനായി ശ്രീമാൻ കൺവീനർ സതീശൻ അവർകളെ ക്ഷണിച്ചോളൂ.
യോഗ അധ്യക്ഷൻ വിജയകുമാർ, നമ്മുടെ ഈ പരിപാടിയിൽ സംബന്ധിക്കാതിരിക്കുന്ന അതിഥി കൗൺസിലർ, പ്രിയമുള്ള കൗൺസിലർ അഭിലാഷ്, ശ്രീചിത്ര ആയുർവേദ ഫാർമസിയിലെ ചീഫ് ഫിസിഷ്യൻ ഡോക്ടർ ബാലാജി അവർ, ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന നാട്ടുകാരായ എല്ലാവർക്കും ആമുഖമായി സ്വാഗതം ആശംസിക്കുന്നു. ഈ 2024 വൈദ്യശാല ജംഗ്ഷനിലെ ഓണാഘോഷം ഈ വർഷം വളരെ വിപുലമായ പരിപാടികൾ നടത്തുവാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിനുള്ള ഒരുക്കങ്ങൾ ഏതാണ്ടെല്ലാം പൂർത്തിയായി. നിർഭാഗ്യവശാൽ നമ്മളെ വയനാട് ദുരന്തത്തെ അനുബന്ധിച്ച് പരിപാടികളെല്ലാം വെട്ടിച്ചുരുക്കേണ്ടി വന്നു. അതിൽ വേറെ നല്ല പരിപാടികളെല്ലാം നമ്മൾ പ്ലാൻ ചെയ്ത അതെല്ലാം വെട്ടിച്ചുരുക്കി വളരെ ഒതുങ്ങിയ രീതിയിലാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ ആദ്യ പരിപാടി, അതിനോടനുബന്ധിച്ച് ആദ്യ പരിപാടി നോട്ടീസ് പ്രകാശനം ആണ് ഇന്നിവിടെ നടക്കുന്നത്. ഈ നോട്ടീസ് പ്രകാശനം വാർഡ് കൗൺസിലർ അഭിലാഷിൽ നിന്നും നമ്മളെ ഡോക്ടർ ബാലാജി സ്വീകരിക്കുകയാണ്, പ്രകാശനം ചെയ്ത് നിർവഹിക്കുക. എല്ലാവരും അനുവാദത്തോടുകൂടി, അനുഗ്രഹത്തോടുകൂടി സ്വീകരിച്ചിട്ട് എത്തിച്ചേർന്നിരിക്കുന്ന വാർഡ് കൗൺസിലർ നമ്മളെ ഓണാഘോഷ കമ്മിറ്റി 24-ന്റെ പേരിൽ ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. പരിപാടി രേഖപ്പെടുത്തുന്നു.
ഇങ്ങനെ കൊടുക്കുന്നതായിരുന്നു. അത്
ഓപ്പൺ ചെയ്ത് കൊടുക്കും. ഓപ്പൺ ചെയ്ത് എല്ലാവരും അതിനുശേഷം.
ഈ ഓപ്പൺ ചെയ്ത് ഓരോ.
ശ്രീ അഭിലാഷ്.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ഇവിടെ കൂടിയിട്ടുള്ള പ്രിയപ്പെട്ട എല്ലാവർക്കും എന്റെ നമസ്കാരം. നമുക്കറിയാം, വൈദ്യശാല ജംഗ്ഷനിലെ ഓണാഘോഷം വളരെ ആഗ്രഹത്തോടെയാണ് നമ്മുടെ പ്രദേശവാസികളെല്ലാം കാത്തിരിക്കുന്നത്. എന്നാൽ വയനാടിന്റെ വലിയൊരു ദുരവസ്ഥയിൽ നമ്മളെല്ലാവരും മാനസികമായൊക്കെ തളർന്നിരിക്കുന്ന ഈ ഒരു അവസരത്തിൽ ഇത്തരത്തിലൊരു ഓണാഘോഷം വേണോ വേണ്ടേ എന്നുള്ളതൊക്കെ നമ്മൾ ചർച്ച ചെയ്തു. വളരെ വലിയ പൈസ ചെലവാക്കിക്കൊണ്ട് നമ്മൾ ഓണാഘോഷത്തിന്റെ ഭാഗമായി നടത്താനിരുന്നത് ഇവിടുത്തെ ഒരു ഘോഷയാത്രയാണ്. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ഘോഷയാത്ര, അത്തരത്തിലുള്ള ആഘോഷ പരിപാടികളൊക്കെ മാറ്റി വെച്ചുകൊണ്ട്, എന്നാൽ നമ്മൾ അഡ്വാൻസുകളൊക്കെ പ്രോഗ്രാമിനൊക്കെ വലിയ തുകകൾ നമ്മൾ അഡ്വാൻസുകൾ ഇപ്പോൾ തന്നെ കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ അത്തരത്തിൽ മാറ്റി വെക്കുന്നത് കമ്മിറ്റിക്ക് തന്നെ വളരെ ഒരു ബാധ്യതയായിട്ട് വരും. അതുകൊണ്ട് നമ്മൾ വലിയ ആഘോഷ പരിപാടികളെല്ലാം മാറ്റി വെച്ചുകൊണ്ട് നമ്മുടെ ഈ വേദിയിൽ മാത്രം നടക്കുന്ന രീതിയിൽ, നമ്മളാൽ കഴിയുന്ന രീതിയിൽ നല്ല രീതിയിൽ പരിപാടി നടത്തുവാനാണ് ഇന്നലെ ആഘോഷ കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത്. അത്തരത്തിൽ വളരെ നല്ല രീതിയിൽ ഈ ഓണാഘോഷം നടത്തുക ഈ കമ്മിറ്റിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഇനി പ്രകാശന ചടങ്ങിൽ വന്നിരിക്കുന്ന എല്ലാവർക്കും ഞാൻ എൻ്റെ പേരിലുള്ള ഒരു നന്ദി കൂടെ രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഏറ്റവും നല്ല രീതിയിലും ഏറ്റവും ഭംഗിയായിട്ട് നടത്താൻ എല്ലാവിധ ആശംസകളും നേരുന്നു.
വൈദ്യശാല ഓണാഘോഷത്തിന്റെ ഭാഗമായി നോട്ടീസ് പ്രകാശന ചടങ്ങിലെത്തിയ പ്രസിഡന്റ് ഉദയകുമാറിനും നമ്മളെ മുഖ്യ രക്ഷാധികാരി അഭിലാഷ് ടിആറിനും നമ്മളെ ക്ഷണം സ്വീകരിച്ചുവിടെത്തിയ ശ്രീചിത്ര ഫാർമസി ഡോക്ടർ ബാലാജി അവർക്ക് നന്ദി രേഖപ്പെടുത്തുന്നു. നമ്മളെ ഇന്ന് ഓണാഘോഷ പരിപാടിയുടെ നോട്ടീസ് പ്രകാശന ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവർക്കും എന്റെയും കമ്മിറ്റിയുടെയും നന്ദി രേഖപ്പെടുത്തുന്നു.
പൊതുയോഗം പിരിച്ചുവിട്ടു.